റബ്ബർ ഉൾപ്പെടെയുള്ള വിളകളുടെ വിലത്തകർച്ച മൂലം ദുരിതത്തിലായ മലയോര കർഷകർക്ക് പ്രതീക്ഷയായി കശുമാവുകൾ പൂത്തുതുടങ്ങി. മഴ മാറി വെയിലിന് ചൂട് കൂടുന്നതോടെയാണ് കശുമാവുകൾ പൂവിടുന്നത്.
കശുമാവിൻ തോട്ടങ്ങളിൽ കശുവണ്ടി വിരിഞ്ഞു തുടങ്ങി. സീസണിന്റെ തുടക്കത്തിൽ കിലോഗ്രാമിന് നൂറ് രൂപയിലേറെ വില ലഭിക്കാറുണ്ടെങ്കിലും മഴ പെയ്യുന്നതോടെ വില കുത്തനെ ഇടിയുന്നതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് കശുവണ്ടിയുടെ വിളവെടുപ്പ് ആരംഭിക്കുന്നത്. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കർഷകരെ വലയ്ക്കുന്നത്. തുടർച്ചയായി രണ്ട് മഴ പെയ്താൽ കശുവണ്ടിയുടെ വില കുത്തനെ ഇടിയും. ഇതുമൂലം കർഷകർക്ക് ഉണ്ടാകുന്നത് ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടമാണ്. വിലയിടിവിനു പുറമെ രോഗബാധ മൂലം കശുമാവുകൾ കൂട്ടത്തോടെ നശിക്കുന്നതും കർഷകർക്ക് തിരിച്ചടിയായി മാറും. തറവില നിശ്ചയിച്ചുകൊണ്ട് കശുവണ്ടി സംഭരണം ഏർപ്പെടുത്തുകയും രോഗബാധ തടയാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാവുകയും ചെയ്താൽ കൂടുതൽ കർഷകരെ കശുമാവ് കൃഷിയിലേക്ക് തിരികെ കൊണ്ടുവരാനാകും.
രാജ്യത്തെ ഏറ്റവും ഗുണനിലവാരമുള്ള കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. ഇതിന് വലിയൊരു മേൽക്കൈ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഈ സമീപകാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം റബ്ബർ കൃഷി വ്യാപകമായതോടുകൂടി നമ്മുടെ നാട്ടിൽ കശുമാവ് കൃഷി ഏഹ്, വളരെ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു മൂന്ന് നാല് വർഷത്തിന്റെ ഇടയിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് കശുവണ്ടി വേണ്ട വിധം കായ്ക്കുകയോ മ- പൂക്കുകയോ കായ്ക്കുകയോ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ സത്തരമായിട്ടുള്ള ഒരു ഇടപെടലും ഈ മേഖലയിലില്ല. വർഷങ്ങളായിട്ട് സ- കർ- കർഷകർ ആവശ്യപ്പെടുന്നതാണ് കശുവണ്ടിക്ക് തറവില നിശ്ചയിക്കണമെന്ന്. പക്ഷേ അത് ഒരു കാലഘട്ടത്തിലും ഇപ്പോൾ സമീപകാലത്തൊന്നും നടക്കുന്നില്ല. കർഷകർക്ക് ന്യായമായ ഒരു തറവില നിശ്ചയിക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ നല്ല വില ഉണ്ടാകുകയും അത് കർഷകന് വലിയൊരു ഉണർവ് കിട്ടുന്നതുമായിട്ടുള്ള ഒരു സംഭവമാണ്.
News bureau, Peravoor.